നമ്മളിവിടെ ഒരു നൈറ്റ് market ഉണ്ട് കേട്ടോ, വെജിറ്റബിൾ market. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം, കുറച്ച് സാധനങ്ങൾ മേടിക്കും വേണം.
അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം പത്ത് രൂപ ഇരുപത് രൂപ ഒക്കെയാണ് കേട്ടോ. ഈ സംഭവങ്ങളൊക്കെ പത്ത് രൂപയാണ് കേട്ടോ. പത്ത് രൂപ ഇരുപത് രൂപയൊക്കെയാണ്. നല്ല തിരക്കുണ്ട്. അത്യാവശ്യം ഈ ഒരു ഭാഗത്തുള്ള ആളുകളൊക്കെ വന്നിട്ട് പച്ചക്കറിയും സാധനങ്ങളൊക്കെ മേടിക്കുന്ന. പച്ചക്കറി മാത്രമല്ല കേട്ടോ, ഉണക്കമീൻ അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. അതുപോലെ ഡ്രസ്സുണ്ട്, അതുപോലെ ബാ ബാഗ് അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. പിന്നെ ബേക്കറി ഐറ്റംസ്, അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും, പലവ്യഞ്ജന സാധനങ്ങൾ, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഉള്ളൊരു ചെറിയൊരു മാർക്കറ്റാണ്. ഓരോ ദിവസം ഓരോ സ്ഥലത്തായിരിക്കും കേട്ടോ ഈ market. ഇവിടെ ഇപ്പോൾ ഒരു ദിവസമാണെങ്കിൽ വേറെ സ്ഥലത്ത് വേറൊരു ദിവസം, അങ്ങനെ ആയിരിക്കും കേട്ടോ. ഇപ്പോൾ എല്ലാ പച്ചക്കറികളും വളരെ വില കുറഞ്ഞ ഇതിൽ സംഭവങ്ങൾ നമുക്ക് കിട്ടുന്നതാട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രിയുള്ള ഒരു market എങ്ങനെ ഉണ്ടാവും, എന്താണ് സംഭവം എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഞാൻ വീട്ടിലേക്ക് കുറച്ച് പച്ചക്കറി സംഭവങ്ങളൊക്കെ മേടിക്കുകയും ചെയ്തു കേട്ടോ. കുറഞ്ഞ വിലക്കാണ് കിട്ടുന്നത്.
നൂറ്റി നൂറ്റി അറുപത് രൂപയാ?
ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ എവ്വളോ? നൂറ്റി അറുപത് എന്നല്ലേ പറഞ്ഞ?
ആ, നൂറ്റി അറുപത് രൂപ. പൂണ്ട് വേணுமா?
ഞാൻ പിടിച്ചോളാം, മല്ലിയുടെ പിടിച്ചാൽ മതി.
எப்படி நா நாட்டு நாட்டு காய்யா? നൂറ്റമ്പത് റുപ്യ, നൂറ്റമ്പത് റുപ്യ അല്ല, അമ്പത് രൂപയാണ് കേട്ടോ ഒന്നര കിലോന്. ആ, ഏത്
ഇത്
பார்த்து சொல்லுங்க என்ன.
ഇത് കാലെടുங்க.
എത്രയാണ്? ഓടിച്ചോ ഓടിച്ചോ. ആ, നല്ലതാ കൊടുங்க.
തേങ്ങ എവ്വളോ?
കൊച്ചു
ഇതെന്താ നൈറ്റിയോ?
നൈറ്റ്.
നൈറ്റി ബ്ലൗസ് പീസ്.
ഡ്രസ്സ് വരെ ഉണ്ട് കേട്ടോ മാർക്കറ്റിൽ. ചൂല്, ഉണക്കമീന്, എല്ലാ സാധനവും ഉണ്ട്, കിട്ടും കേട്ടോ.
ഉം. ഉം.
ഇഞ്ചി പത്ത് രൂപ.
ഉം.
അമ്മ ചില്ലറ പത്തുണ്ടോ?
ഞാൻ ഞാൻ തരാം. ഉം.
അത് കൈ പിടിച്ചോ.
ഉം.
ചൂലുണ്ടോ? നമ്മുടെ നാട്ടിലത്തെ തെങ്ങ് ചൂലാട്ടോ.
ഉം.
അവര് കൊട്ടുണ്ടാക്കുന്നുണ്ടോ?
ഉം.
എല്ലാ സാധനവും ഉണ്ട്. നമ്മുടെ ഫുള്ള് മാർക്കറ്റാട്ടോ. ചൂല്, ചവിട്ടി, ഉണക്കമീനുണ്ടോ?
ഉം. ഉം. ഇത് ഇത് என்ன மீன் இது? ഉം.
നമ്മളവിടുത്തെ ഇതില്ലേ നത്തള്, കുഞ്ഞതെ നത്തള്, ചെമ്മീൻ എല്ലാം ഉണ്ട് കേട്ടോ.
ഉം. ഉം.
ഇതെന്താ മുതിരയാണോ? ഉമ്മ ഇക്ക് തമിഴിൽ എന്താ പറയാ മുതിരക്ക്? ആ
കൊള്ളു കൊള്ളു.
കിലോ എൺപത്.
ഉം.
കാലെടുക്കാൻ പറ.
ഉം. താളെ എടുத்துருங்க.
നാപ്പത് കാല്. കണ്ടോ, ഫുള്ളായിട്ട് ഇതുണ്ട് കേട്ടോ. അങ്ങനെ ഇതോടെ നമ്മളെ വീഡിയോ ലാസ്റ്റ് ആട്ടോ. ഇത് ലാസ്റ്റാണ് നമ്മളെ വീഡിയോ. ശരി, എന്താ ഇവിടെ ഏറ്റവും കൂടുതൽ സ്ത്രീകളാട്ടോ കച്ചവടം ചെയ്യുന്നത്. ഇത് വേവിച്ച കോണാണ് കേട്ടോ, വേവിച്ച കോണാണ്. അങ്ങനെ നമ്മുടെ വീഡിയോ എടുപ്പൊക്കെ കഴിഞ്ഞ് ചീരൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മളെ നാട്ടിലെ ചക്ക വരെ ഉണ്ട്. പൂവ് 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 പൂവ്. ആ ചക്ക കണ്ടോ? ചക്ക, ഇതാണ് ചക്ക കേട്ടോ. നമ്മളെ നാട്ടിലെ സൂപ്പർ ചക്ക കണ്ടോ? നമ്മുടെ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. ആകെ ചെറ പറ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മള് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കാണ്. നല്ല തിരക്കാട്ടോ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അത് ഈ മാർക്കറ്റാട്ടോ. ഇവിടെ ആഴ്ചകളിൽ ചന്ത ഉണ്ടാവും, ആഴ്ച ചന്തയാണ്. അത് ഓരോ ഓരോ സ്ഥലത്ത് ഓരോ ദിവസമായിരിക്കും കേട്ടോ. അപ്പൊ ഇവിടെ ഇന്ന് ഇന്നിവിടെ ആണ്. അപ്പൊ ഓരോ സ്ഥലത്തും ഓരോ ദിവസങ്ങളിലായിരിക്കും. അടിപൊളി വേറൊരു വൈബ്, രാത്രി സൂപ്പർ ആട്ടോ. കണ്ടോ, ഇതിന്റെ ബാക്കിൽ കാണുന്നത് ബൈപ്പാസ് ആണ്.
എന്താ ബംഗളൂരു സേലം ബൈപ്പാസ് ആണ് കേട്ടോ. അത് റോഡിന്റെ സൈഡാണ്. ഒക്കെ കണ്ടോ, അതൊക്കെ വെജിറ്റബിൾസ് ഒക്കെ ഏറ്റിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബൈപ്പാസാണ്. ഇതാണ് കണ്ടത് market. നമ്മൾ പോയ market ഇതാണ് കണ്ടോ. കാണിക്കാൻ മാത്രം കേട്ടോ. അതാ ഞാൻ ഈ അവിടുന്ന് മേടിച്ച സാധനം കേട്ടോ. ഇതെന്താന്ന് വെച്ചാല് ദോശമാവുണ്ടല്ലോ, ദോശമാവില് ദോശമാവില് പരിപ്പ് പഞ്ചസാര ഇട്ടിട്ട് വേവിച്ചിട്ട് ഉടച്ചതാണ് കേട്ടോ. ആ സാധനം ഇതിൽ ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു ബോണ്ടയാണത് അല്ലേ. അവരെന്താ പറഞ്ഞ സുഖിയെന്ന്. നമ്മളിവിടെ ചെറുപയർ നമ്മളിവിടെ ചെറുപയർ ഉണ്ടാക്കും ഇങ്ങനെ. എങ്ങനെ ഇതേ സെയിം ഇതില് ചെറുപയർ ഉണ്ടാക്കും. നമ്മൾ അതിൻ്റെ ഉള്ളിൽ ചെറുപയർ ഇടുക, ഇവരിതിൽ പരിപ്പാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇതാണ് ആ സംഭവം കണ്ടോ, ഇതാണ് സംഭവം. അപ്പൊ ഇതോടെ ഇന്നത്തെ വീഡിയോ പരിസമാപ്തി കുറിച്ചിരിക്കുകയാണ് കേട്ടോ.